അവകാശങ്ങൾക്കായി സന്ധിയില്ലാതെ സമരം ചെയ്ത വി എസിന്റെ വിവാഹ ജീവിതത്തിനും ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. കതിർ മണ്ഡപം ഒരുങ്ങാതെ, പുടവ നൽകാതെ, സദ്യയൊരുക്കാതെ പരസ്പരം മാലയിട്ട് വി എസും വസുമതി അമ്മയും ജീവിതത്തിലേക്ക് നടന്നു കയറുകയായിരുന്നു. ചടങ്ങ് കഴിഞ്ഞ് നേരെ പോയത് സഹോദരിയുടെ വീട്ടിലേക്കായിരുന്നു. വാടക വീട്ടിലായിരുന്നു അന്നത്തെ രാത്രി അവർ തങ്ങിയത്. അന്ന് രാവിലെ തേച്ച് കഴുകിയിട്ടതിന്റെ നനവ് മാറാതെ വാടക വീട്ടിൽ പുതിയ ജീവിതത്തിന് തുടക്കം. കഞ്ഞിവെക്കാൻ ചട്ടിയും കലവും അരിസാമാനങ്ങൾ വരെ കണ്ടെത്തേണ്ടത് കല്യാണ പെണ്ണിന്റെ ജോലിയായി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പുതുമണവാളൻ മണവാട്ടിയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. കേരള രാഷ്ട്രീയത്തിൽ പിന്നീട് അങ്ങോട്ട് വി എസ് എന്ന വ്യക്തിപ്രഭാവം ദിനം പ്രതി തിളങ്ങിക്കൊണ്ടിരുന്നു. രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ലാത്ത ഒരു സാധാരണ സ്ത്രീയായിരുന്നു വസുമതി. സഖാവിനെ സ്നേഹിച്ചും പരിചരിച്ചും നിഴൽ പോലെ 53 വർഷങ്ങളായി അവർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഹെഡ് നേഴ്സായിട്ടാണ് വസുമതി വിരമിക്കുന്നത്. അതുവരെ വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളെ അവർ നിശബ്ദം നോക്കിക്കണ്ടു. വിവാഹത്തോട് താല്പര്യമില്ലാതായിരുന്ന വി എസ് ഒടുവിൽ തന്റെ രാഷ്ട്രീയ ഗുരുവായ എൻ സുഗതന്റെ ഉപദേശം സ്വീകരിച്ചാണ് 43-ാമത്തെ വയസ്സിൽ അതിന് തയ്യാറായത്. അന്ന് വസുമതിക്ക് പ്രായം 29. എല്ലാ വിവാഹ വാർഷികങ്ങളും കടന്നുപോയത് ആഘോഷങ്ങളുടെ ആരവമില്ലാതെയായിരുന്നു. സന്തോഷ സൂചകമായി എല്ലാവർക്കും പായസം നൽകും, അത്രമാത്രം. കഴിഞ്ഞ ജൂലൈ 18-ാം തീയതിയും അങ്ങനെ തന്നെയാണ് കടന്നുപോയത്. 1923 ആലപ്പുഴയിലെ പുന്നപ്ര എന്ന ചെറു ഗ്രാമത്തിൽ ജനിച്ച വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ഒരു ജനതയുടെ വികാരമായി മാറിയ വി എസ് എന്ന രണ്ടക്ഷരത്തിലേക്ക് മാറിയത് സമര പോരാട്ടങ്ങളിലൂടെയായിരുന്നു. കേരള രാഷ്ട്രീയം കണ്ട ഐതിഹാസിക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള വി എസിന്റെ യൗവനം തിളച്ചുമറിഞ്ഞ രാഷ്ട്രീയ പോരാട്ടങ്ങളുടേതായിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനും ജന്മിവാഴ്ചയ്ക്കുമെതിരായ പോരാട്ടമായിരുന്നു. വയലാറിലും പുന്നപ്രയിലും രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ വിപ്ലവ കാഹളം മുഴങ്ങിയപ്പോൾ അതിന്റെ നേതൃസ്ഥാനത്ത് വി എസ് എന്ന 23-കാരനുമുണ്ടായിരുന്നു. തെക്കൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയിൽ നിർണായകമായ പുന്നപ്ര വയലാർ പോരാട്ടം സായുധ പോരാട്ടത്തിലും രക്തച്ചൊരിച്ചിലുമൊക്കെയിലാണ് കലാശിച്ചത്. മുതലാളിമാരുടെ ചൂഷണങ്ങളിൽ വലഞ്ഞ തൊഴിലാളികളെ ചെങ്കൊടിക്ക് കീഴിൽ അണിനിരത്താൻ വി എസും ഏറെ വിയർപ്പൊഴുക്കി. വയലോലകളിലും തെരുവുകളിലും നിറത്തോക്കുകളുമായി പട്ടാളമിറങ്ങിയപ്പോൾ വാരിക്കുന്തവുമായി തൊഴിലാളി സഖാക്കൾ നേരിട്ടു. പാർട്ടി നിർദ്ദേശപ്രകാരം ഇക്കാലത്ത് വി എസ് ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട്. സമര സഖാക്കളെ ആവേശഭരിതമാക്കിയ രാഷ്ട്രീയ ബോധം പകർന്നു നൽകിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതായിരുന്നു. അങ്ങനെയൊരു സമര പോരാട്ടത്തിന്റെ നായകനാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.